പൊതുവിടങ്ങളിൽ ബാർബിക്യൂ ചെയ്തു കഴിഞ്ഞാൽ നൂറ് റിയാൽ വരെ പിഴ ലഭിക്കുമെന്ന് muscat മുനിസിപ്പാലിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ നിയമം മുമ്പേ ഉണ്ടായിരുന്നതാണ്, പക്ഷേ ഇത് വീണ്ടും ഒരു മുന്നറിയിപ്പായിട്ട് നൽകിയിട്ടുള്ളതാണ്. കാരണം ഈദ് ഹോളിഡേയും മറ്റു അവധി ദിവസങ്ങളൊക്കെ കാരണം ഒരുപാട് പേര് പാർക്കുകളിലും മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ എത്തി ഭക്ഷണാവശിഷ്ടങ്ങൾ അവിടെയൊക്കെ വലിച്ചെറിഞ്ഞ് ബാർബിക്യൂ ചെയ്ത് വളരെ വൃത്തികേടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുന്നറിയിപ്പായിട്ടാണ് muscat മുനിസിപ്പാലിറ്റി നൽകിയിട്ടുള്ളത്. ബാർബിക്യൂ ചെയ്യാൻ അനുവദനീയമായ സ്ഥലങ്ങളുണ്ട്. ഏത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തിയാലും പാർക്കുകളിലെത്തിയാലും അവിടേക്ക് ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടാവും, അനുവദനീയമാണോ അല്ലേ എന്നുള്ളത്. അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ബാർബിക്യൂ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പിടിക്കപ്പെട്ടാൽ നൂറ് റിയാൽ വരെ പിഴ ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണിത്. പാർക്കുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള പുല്ലുകളൊക്കെ കരിയിച്ച് വളരെ മോശമായ ചുറ്റുപാടിലിട്ട് ഉപേക്ഷിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം പരിസ്ഥിതിക്ക് ദോഷം വരുന്നത് കൊണ്ടാണ് അധികൃതർ അനുവദനീയമല്ലാതാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രവാസികളായ നാം ഓരോരുത്തരും ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ബാർബിക്യൂ ചെയ്യുന്നത് മാത്രമല്ല, ഭക്ഷണ സാധനങ്ങൾ